നമസ്കാരം. വൃശ്ചികമാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ നേട്ടമുണ്ടാകുന്ന നക്ഷത്രജാതർ ഏതെല്ലാമാണ് എന്ന് നോക്കാം. വൃശ്ചികമാസം ശരണമന്ത്രങ്ങളുടെ കാലമാണ്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയത നിറയ്ക്കുന്ന ഈ സമയം ഭാഗ്യത്തിന്റെ പിന്തുണ നിങ്ങളെ തേടിയെത്തുന്ന കാലം കൂടിയാണ് എന്നതാണ് സത്യം. പലപ്പോഴും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സാമ്പത്തിക ഉയർച്ചയും വൃശ്ചികമാസത്തിൽ ചില നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നു. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരിൽ ആർക്കൊക്കെയാണ് വൃശ്ചികമാസത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നോക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സന്തോഷവും നിറയ്ക്കുന്നു. ആരോഗ്യത്തിന്റെയും കരിയറിന്റെയും സമ്പത്തിന്റെയും കാര്യത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ധനപരമായി പുരോഗതി കൈവരിക്കും. പുതിയ വസ്തു, വാഹനം, ആഡംബര വസ്തുക്കൾ എന്നിവ സ്വന്തമാക്കാൻ യോഗമുണ്ട്. ഇവർ ശാസ്താപ്രീതി വരുത്തി മുന്നോട്ട് നീങ്ങുന്നത് ഗുണഫലങ്ങൾ വർദ്ധിക്കാനിടയാക്കും. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഭാഗ്യം കൂടെയുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മകയിരം. മകയിരം നക്ഷത്രക്കാർക്ക് അനുകൂല സമയമാണ് വൃശ്ചികമാസത്തിൽ ഉണ്ടാവുന്നത്. അതുമാത്രമല്ല, ചൊവ്വയുടെ മാറ്റങ്ങൾ കഷ്ടനഷ്ടങ്ങളെ തള്ളി നീക്കുന്നു. കച്ചവടത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ധനനേട്ടങ്ങൾ തേടിയെത്തുന്നു. മേലുദ്യോഗസ്ഥർക്ക് പല കാര്യങ്ങളിലും നിങ്ങളുടെ സഹായം ആവശ്യമായി വരുന്നു. വീടിനടുത്തേക്ക് സ്ഥലംമാറ്റം ലഭിക്കാം. വേതനവർദ്ധനവിനുള്ള സാധ്യതയുണ്ട്. ക്ഷേമത്തിൽ ശ്രദ്ധ പുലർത്തുന്നതിന് യോഗം കാണുന്നു. രണ്ടാമതായി തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാർക്ക് രാഹുവാണ് അധിപനായി മാറുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നു. ലോൺ, ചിട്ടി, നറുക്കെടുപ്പ് എന്നിങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കുമെന്നതാണ് ഏറ്റവും വലിയ കാര്യവും. ജീവിത പങ്കാളിയുടെ ആരോഗ്യം മികച്ചതായിരിക്കും. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നു. മൂന്നാമതായി പുണർതം. പുണർതം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം പൂവണിയുന്നതിനുള്ള സാധ്യതയുണ്ട്. പ്രിയപ്പെട്ട എല്ലാ കാര്യവും നേടിയെടുക്കുന്നതിന് യോഗം കാണുന്നു. അതുമാത്രമല്ല, തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു. പഠനകാര്യങ്ങളിൽ നേട്ടം തേടിയെത്തും. സമ്മർദ്ദത്തെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അർഹമായ അംഗീകാരം തേടിയെത്തും. എങ്കിലും അല്പം കൂടി കാത്തിരുന്നാൽ വർഷാവസാനത്തോടെ കാര്യങ്ങൾ മികച്ച രീതിയിലാവുന്നു. നാലാമതായി ആയില്യം. ആയില്യം നക്ഷത്രക്കാർക്ക് വാഹനം വാങ്ങിക്കുന്നതിനുള്ള യോഗം കാണുന്നു. സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടുന്നു. പലപ്പോഴും മക്കളുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചാൽ അത് മാറ്റങ്ങളിലേക്കെത്തിക്കുന്നു. തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂല ഫലങ്ങൾ കൊണ്ടുവരുന്നു. പ്രണയിക്കുന്നവർക്ക് പലവിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. സന്തോഷകരമായ പല കാര്യങ്ങളും ഈ സമയം സംഭവിക്കാം. സാമ്പത്തികമായി പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി മാറുന്ന സമയമാണ്. അഞ്ചാമതായി മൂലം. മൂലം നക്ഷത്രക്കാർക്ക് പലവിധത്തിലുള്ള മാറ്റങ്ങളാണ് ഈ സമയം തേടിയെത്തുന്നത്. അതുമാത്രമല്ല, പുതിയ തുടക്കങ്ങൾക്ക് ഏറ്റവും അനുകൂല സമയമാണ്. മേലധികാരികളുടെ പിന്തുണ പലപ്പോഴും ജോലിയിൽ തേടിയെത്തുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങൾ തേടിയെത്തുന്നു. മാതാപിതാക്കൾക്കൊപ്പം കൂടുതൽ സന്തോഷവും സമാധാനവും നിങ്ങൾക്കൊരുമിച്ച് അനുഭവിക്കുന്നതിന് സാധിക്കും. വീട് വിട്ട് താമസിക്കുന്നതിനുള്ള യോഗം കാണുന്നു. ആറാമതായി തിരുവോണം.
തിരുവോണം ഗുണാനുഭവങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് മികച്ച മാറ്റം തേടിയെത്തുന്ന സമയമാണ്. എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളെയും മറികടക്കുന്നതിന് സാധിക്കുന്നു. പുതിയ കാര്യങ്ങളെ എത്രയും പെട്ടെന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് സാധിക്കുന്നു. നിങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിന് യോഗം കാണുന്നു. ചെറുപ്പക്കാർക്ക് പലവിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ തേടിയെത്തുന്നു. തൊഴിൽ സംബന്ധമായ അനുകൂല മാറ്റങ്ങൾ തേടിയെത്തുന്നതിന് യോഗം കാണുന്നു.